ഉന്മൂലനത്തിന്റെയും വംശീയ രാഷ്ട്രീയത്തിനുമെതിരെയുമുള്ള ഒരു പ്രതിഷേധ ചത്വരമാണിത്. ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ ശബ്ദങ്ങൾ നിരന്തരമായി ഉയർന്നു കേട്ടുകൊണ്ടേയിരിക്കുന്നതെന്ന് ഇന്ത്യയുടെ സമകാലിക സാഹചര്യത്തെ, രാഷ്ട്രീയത്തെ കൃത്യമായി വിശകലനം ചെയ്യുന്ന ഏതൊരു മനുഷ്യനും കൃത്യമായിട്ട് മനസ്സിലാകുന്ന കാര്യമാണ്. എന്തുകൊണ്ടായിരിക്കാം ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികൾ നിരന്തരമായി തെരുവുകളിൽ ഇറങ്ങേണ്ടി വരുന്നത്? ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും സെക്യുലറിസത്തെക്കുറിച്ചും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കേണ്ടുന്ന അവർ എന്തുകൊണ്ടായിരിക്കും ഭരണകൂടത്തിന്റെ രാഷ്ട്രീയ നെറികേടിനെക്കുറിച്ച് വർത്തമാനം പറയുവാൻ പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്? ഇത് ഒരു ചെറിയ കൂട്ടത്തിന്റെ മാത്രം പ്രതിഷേധമല്ല. ഹിജാബ് ധരിച്ചവർ മാത്രം ഹിജാബിന് വേണ്ടി വർത്തമാനം പറയുകയെന്നോ, ന്യൂനപക്ഷങ്ങൾ മാത്രം എന്നും ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടി വർത്തമാനം പറയുകയെന്നോ, ദലിത് പ്രവർത്തകർ മാത്രം, ദലിതർ മാത്രം ദലിതരുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയോ ചെയ്യണമെന്ന് പറയുന്ന ഒരു സംഘടനയുടെയോ ഒരു പാർട്ടിയുടെയോ വക്താക്കളല്ല നമ്മൾ. മറിച്ച് ഭരണകൂടം ആർക്കു നേരെയാണ് അവകാശ നിഷേധങ്ങൾ നിരന്തരമായി ചാർത്തിക്കൊണ്ടേയിരിക്കുന്നത്, അവർക്ക് വേണ്ടി വർത്തമാനം പറയുവാൻ വേണ്ടി പ്രേരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടരാണ് നമ്മൾ. നിലവിൽ നമ്മൾ UP-യിലെ യോഗി ആദിത്യനാഥിന്റെ സർക്കാരിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരിയുടെ മുസ്ലിം അരികവൽക്കരണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നേരത്തെ ഇവിടെ പ്രഭാഷണത്തിൽ സൂചിപ്പിച്ചു, ഒരു സമയത്ത് ആരാണോ ഭരണകൂടത്തിനെതിരെ വർത്തമാനം പറയുന്നത് അവർ ഏത് ന്യായങ്ങൾ നിരത്തി വെച്ചാലും ശരി ബുൾഡോസർ കൊണ്ട് തച്ച് തകർത്തും, അല്ലെങ്കിൽ അതിനെ കൊണ്ട് തൂത്തുവാരിയും കീഴ്മേൽ മറിച്ചും കോരിയെടുത്തെറിയുവാൻ സാധിക്കുന്നത്ര ധാർഷ്ട്യവും അഹങ്കാരവുമാണ് ഇന്ന് ഭരണകൂടത്തെ നയിച്ചു കൊണ്ടേയിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, മൗനമാണ് പ്രശ്നം.
എപ്പോഴെങ്കിലും ഒരിക്കൽ തനിക്ക് തോന്നുന്ന സമയത്ത് മാത്രം പേനയുന്തുന്ന സാംസ്കാരിക നേതാക്കൾ തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ശാപമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സമയത്താണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഐഷ റന്ന എന്ന് പറയുന്ന പെൺകുട്ടി അവർ നടത്തിയ സമരത്തെ എന്ത് പ്രകോപനത്തിന്റെ പേരിലാണ് അവിടെയുള്ള പോലീസുകാര് ക്രൂരമായിട്ട്, അവൾ പറയുന്നുണ്ട്, അവളുടെ ഇന്റർവ്യൂവിൽ അവൾ പറയുന്നുണ്ട്, ഐഷ റന്ന പറയുന്നുണ്ട്, ഞാൻ ഡൽഹി പോലീസിൽ നിന്ന് പോലും ഇത്രമാത്രം ക്രൂരമായ ഒരു ആക്രമണത്തിന് ഇരയായിട്ടില്ല. അസഭ്യ വർഷങ്ങൾ കൊണ്ടാണ് അവരെന്നെ സ്വീകരിച്ചത്. എന്റെ ഹിജാബ് പിടിച്ചു വലിച്ച് അവരെന്നെ തെരുവിലൂടെ വലിച്ചിഴച്ചു. എന്നെ എൻ്റെ രഹസ്യഭാഗങ്ങളിൽ ക്രൂരമായിട്ട് എന്നെ മർദ്ദിച്ചു. എന്തിനാണ് അവർ ഇത്രമാത്രം ക്രൂരമായിട്ട് എന്നെ പെരുമാറിയത്? അതും ഒരു വനിതാ പോലീസ് ഓഫീസർ എന്ന ആയിഷ എന്നെ പറയുന്നുണ്ട്. തീർച്ചയായും ഈ സമര പ്രതിഷേധ ചത്വരത്തിൽ നിന്നുകൊണ്ട് അവർക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുവാൻ ഇവിടെയുള്ള ഇടതുപക്ഷ സർക്കാർ തയ്യാറാവണമെന്ന് തന്നെയാണ് തീർച്ചയായും ഒന്നാമത്തെ തവണ എനിക്കിവിടെ പറയുവാനുള്ളത്. അല്ലെങ്കിൽ ഇടതുപക്ഷ കുട്ടി സഖാക്കൾ തങ്ങളുടെ ക്യാമ്പസുകളിൽ ഒരു സമയത്തുയർത്തിയ മലാല യൂസുഫ് സായിയുടെ പ്ലക്കാർഡുകൾ അവർക്ക് തന്നെ ചരിത്രത്തിൽ വല്ലാത്ത ഭാരമായി തീരുമെന്ന് കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരേ സമയത്ത് അവർ മുസ്ലിങ്ങളുടെ വർത്തമാനം പറയും, മുസ്ലിം സ്ത്രീകളെ കുറിച്ച് അവർ നിരന്തരമായി സംസാരിച്ചു കൊണ്ടേയിരിക്കും. പക്ഷെ ചെയ്തുകൊണ്ടിരിക്കുന്നത് CAA NRC സമരത്തിൽ മുൻനിരയിലുണ്ടിരുന്ന നായികമാരെ കുറിച്ച് അവരുടെ രാഷ്ട്രീയത്തോട് മൗനം പാലിക്കുകയും കണ്ടില്ല എന്ന് നടിക്കുകയും അവർക്കെതിരെ കേസ് ചുമത്തുകയും ചെയ്യുന്ന ഒരു നിലപാട്. വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച എയർപോർട്ട് മാർച്ചിനെതിരെ ഇപ്പോഴാണ് അവർക്കൊരു ലെറ്റർ കിട്ടിയത്. 15ഓളം ആളുകൾക്ക് 154 ആക്ഷൻ പ്രകാരം, സെക്ഷൻ പ്രകാരം കേസ് ചുമത്തിയിരിക്കുകയാണ്. ആർക്കെതിരെയാണ് കേസ്? ഇവിടെ യോഗിയുടെ സർക്കാരും കേരളത്തിന്റെ സർക്കാരും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളതെന്ന് നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ ചില മഹല്ലുകളിൽ കൊടുത്ത കത്തുകൾ കണ്ടു. അതിന്റെ ഒന്നാമത്തെ ലൈൻ എഴുതുവാൻ അവർ കുറച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ടാകും. മലയാള വ്യാകരണം നന്നായിട്ടറിയാവുന്ന ആരോ ആണ് അത് കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചത്. അദ്ദേഹം പറയുന്നത് പ്രവാചക നിന്ദ നടന്നതായി പറയുന്ന സംഭവത്തോടനുബന്ധിച്ച്. നടന്നു എന്ന് ഉറപ്പില്ല കേട്ടോ, അവർക്കാരും ഉറപ്പില്ല, നടന്നുവെന്നുറപ്പില്ല, നടന്നതായിട്ട് അവർ അംഗീകരിക്കുകയും ചെയ്യുന്നില്ല. പ്രവാചക നിന്ദ നടന്നതായി പറയുന്ന സംഭവത്തോടനുബന്ധിച്ച് രാജ്യത്ത് ചില അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നുണ്ടല്ലോ എന്നതാണ് അദ്ദേഹത്തിന്റെ എഴുത്ത്. അതുകൊണ്ട് മുസ്ലിം മഹല്ലുകളിൽ ഖുതുബകളിൽ, നാളെ വെള്ളിയാഴ്ച ഖുതുബകളിൽ നിങ്ങൾ സംയമനം പാലിക്കണമെന്ന് പറയുന്ന തർബിയത്ത് പഠിപ്പിച്ചു കൊടുക്കുവാനാണ് ഇവിടെയുള്ള സർക്കാരിന് ഇപ്പോഴും ഇഷ്ടമെന്നോർക്കുമ്പോഴാണ് ഇവരേത് ഫാഷിസത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഞങ്ങൾ സംഘപരിവാർ ഫാഷിസത്തിന്റെ ശത്രുക്കളാണെന്നും അവർക്ക് വേണ്ടി പ്രതിരോധം സൃഷ്ടിക്കുന്ന, അവർക്ക് നേരെ ശബ്ദമുയർത്തുന്ന പാർട്ടികളിൽ ഒന്നാമതാണ് ഞങ്ങളെന്നും പറയുന്നവർ അവരുടെ ഭരണസിരാകേന്ദ്രങ്ങളിൽ നിന്നും വരുന്ന എഴുത്തുകളെ കുറിച്ചാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ രാഷ്ട്രീയത്തെക്കുറിച്ച് പുനർവിചിന്തനം നടത്തണമെന്നത് തന്നെയാണ് തീർച്ചയായും ഈ പ്രതിഷേധ ചത്വരത്തിൽ നിന്നും എനിക്ക് പറയുവാനുള്ളത്. രണ്ടാമത് പ്രവാചക നിന്ദയെക്കുറിച്ചാണ്.
നമുക്കറിയാം, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സംസാരിക്കുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, ശത്രുക്കൾ തങ്ങളെ പിടിച്ചു വെച്ചുകൊണ്ട് താങ്കൾ ഇപ്പോൾ എന്ത് കരുതുന്നു, താങ്കൾക്ക് വീടുകളിൽ സുഖമായിരിക്കുവാൻ സാധിക്കുമായിരുന്നെങ്കിലെന്ന് താങ്കൾ ഇപ്പോൾ കരുതുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ മാത്രമല്ല, ഇവിടേക്ക് എൻ്റെ പ്രവാചകനെ കൊണ്ടുവരുന്നത് മാത്രമല്ല, അദ്ദേഹം എവിടെയാണോ ഇരിക്കുന്നത് ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് പോലും അദ്ദേഹത്തിനൊരു മുള്ളുകൊണ്ടുപോലും മുറിവേൽക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് പറയുന്ന പ്രവാചക അനുയായികളുടെ പിൻഗാമികളാണ് നമ്മൾ. ആ ചരിത്രം പഠിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആർജവത്തോടുകൂടി ഭയമേതുമില്ലാതെ നട്ടെല്ല് നിവർത്തിക്കൊണ്ട് ഫാഷിസത്തിനെതിരെ വർത്തമാനം പറയുവാൻ നമുക്ക് സാധിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപത്നിയായ ആയിഷയെക്കുറിച്ചാണ് വർത്തമാനം. ആയിഷ ബീവിയെ കുറിച്ച് ആർക്കുമൊന്നറിയില്ലെങ്കിലും കേരളീയ സമൂഹത്തിന്, പ്രത്യേകിച്ച് ഇവിടെ ഫെമിനിസ്റ്റ് യുക്തിവാദി പ്രസ്ഥാനത്തിന് ആയിഷ ബീവിയെ കുറിച്ചൊന്നും അറിയില്ലെങ്കിലും ആയിഷ ബീവിയുടെ പ്രായം അറിയാം. അതറിഞ്ഞാൽ മതി അവർക്ക്. ആയിഷ ബീവിയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തതിന്റെ പ്രായം മാത്രം അറിഞ്ഞുകൊണ്ട് പ്രവാചകന് രൂക്ഷമായിട്ട് കാടത്തമുള്ള പ്രവാചകനെന്നും സ്ത്രീവിരുദ്ധനായ പ്രവാചകനെന്നും വിമർശിക്കുന്ന ആളുകൾ നമ്മളുടെ കേരളത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ അറിയപ്പെട്ട നവോത്ഥാന നായകരും അവരുടെ ഇണകളെ സ്വീകരിച്ച ആ സമയത്തെക്കുറിച്ച് ഒന്ന് അറിയുന്നത് നല്ലായിരിക്കും. വെറുതെ ചില ആളുകൾ വിവാഹം കഴിച്ചതിന്റെ പേരുകളും വയസ്സുകളും വായിക്കുക എന്നത് മാത്രമല്ല, ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത് കൂടി സമകാലിക സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയമാണെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ചില വ്യക്തികളെ കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീരാമൻ എപ്പോഴാണ് സീതാദേവിയെ കല്യാണം കഴിച്ചത് എന്ന് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്. അത് അവരുടെ 6-ാമത്തെ വയസ്സിലാണ്. നമ്മൾ ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന സാക്ഷാൽ AKG communist പ്രസ്ഥാനത്തിന്റെ ആചാര്യനായ യുക്തിവാദിയുമായ അദ്ദേഹം തൻ്റെ ഇണയെ സ്വീകരിക്കുന്നത്, തൻ്റെ സുശീല എന്ന് പറയുന്ന പെണ്ണിനോട് അദ്ദേഹത്തിന് പ്രണയം തോന്നുന്നത് അവരുടെ 12-ാമത്തെ വയസ്സിലാണ്. സുശീലയുടെ 12-ാമത്തെ വയസ്സിലാണ് AKG എന്ന മധ്യവയസ്കനായ കമ്മ്യൂണിസ്റ്റ് ആചാര്യന് സുശീലയോട് പ്രണയം തോന്നുന്നത്. അതിനുശേഷം അവരെ രണ്ടാം ഭാര്യയായിട്ട് തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നതും AKGയുടെ സഖാവ് AKGയുടെ ചരിത്രത്തിൽ ഒരു അധ്യായമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവായ ഗുരുവിനെ കുറിച്ച് ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കുവാൻ സാധിക്കും. അദ്ദേഹം 1859 ശാരദാദേവിയെ വിവാഹം കഴിക്കുന്ന സമയത്ത് അവരുടെ പ്രായം 5 വയസ്സ്. ലോകപ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ രാമാനുജൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ പത്നിയായ ജാനകിയെ തന്റെ വധുവായി സ്വീകരിക്കുന്ന സമയത്ത് അവരുടെ വയസ്സ് 9 വയസ്സാണ്. എന്തിനധികം ഏത് സംഭവം കേട്ടാലും അത് അച്ചടി അതേപടി പ്രസിദ്ധീകരിക്കുന്ന നമ്മളുടെ മലയാള മനോരമയുടെ പിതാവ് മാമൻ മാപ്പിള അദ്ദേഹത്തിന്റെ പത്നിയെ സ്വീകരിച്ചത് അവരുടെ 10-ാമത്തെ വയസ്സിലാണ്. മാതൃഭൂമിയുടെ കേശവമേനോൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇണയെ സ്വീകരിക്കുമ്പോൾ അവൾ 4-ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. ഇങ്ങനെ പറയുവാൻ കാരണം ചില ആളുകളുടെ പ്രായം പറഞ്ഞ് അത് നമ്മൾ പരിഹാസപാത്രമാക്കുവാൻ വേണ്ടിയല്ല, അത് പരിഹാസ്യമാക്കേണ്ടുന്ന ഒന്നല്ല എന്നുള്ള കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് കൂടിയാണ് ഞങ്ങളിത് പറയുന്നത്. കാരണം ആയിഷ ബീവിയുടെ ചരിത്രം അതിനും ശേഷവുമുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെ വിവാഹം ചെയ്തതിനെ കുറിച്ച് മാത്രമല്ല ഞങ്ങൾ പഠിക്കുന്നത്. അങ്ങനെ പഠിക്കാത്തത്, അത് മാത്രം പഠിക്കാത്തത് കൊണ്ടാണ് ആയിഷ ബീവിയുടെ പിൻഗാമിയായിട്ട് ആയിഷ റന്നയെ നിങ്ങൾക്ക് തെരുവിൽ കാണുവാൻ സാധിക്കുന്നത്. ആയിഷയുടെ പിൻഗാമികളായിട്ടുള്ള ഒരുപാട് ആയിഷമാരെയും നിങ്ങൾക്ക് തെരുവിൽ കാണുവാൻ സാധിക്കുന്നത് അതല്ലാത്തൊരായിഷയെ കൂടി അവർ പഠിക്കുന്നത് കൊണ്ടാണ്. നമ്മൾ ഏത് നവോത്ഥാന നായകരെയും ആചാര്യന്മാരെയും എടുത്തു നോക്കിയാൽ, ഞാനിവിടെ വായിച്ച ലിസ്റ്റ് ഉൾപ്പെടെയുള്ള ആളുകളെ എടുത്തു വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അവരുടെയൊക്കെയും എത്ര ആളുകളെ ഇണകളെ കുറിച്ച് പരിചയമുണ്ട്, അവർക്ക് എന്തെങ്കിലും ചരിത്രത്തിൽ ഇടമുണ്ടായിരുന്നോ എന്നിടത്താണ് ചോദ്യം. അതാണ് പെൺകുട്ടികൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവർക്ക് ചരിത്രത്തിൽ എവിടെയെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അനുയായികൾക്ക് മുമ്പിൽ ആയിഷ ബീവിയെ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇവളിൽ നിന്നും വിദ്യാഭ്യസിക്കാമെന്ന് ആർജവത്തോടുകൂടി പറയുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഞങ്ങൾക്ക് നൽകുന്ന അഭിമാനം എന്നുള്ളത് ഈ സമയത്ത് നിങ്ങൾ ഓർക്കണം. പിന്നീട് നിങ്ങൾ പറയുന്നത് കാടത്തത്തെക്കുറിച്ചാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രമുണ്ട്. ആയിഷ ബീവി വെള്ളം കുടിച്ച അതേ ഗ്ലാസിന്റെ അവർ ചുണ്ട് ചേർത്തിടത്ത് വെച്ച് തന്റെ ചുണ്ട് ചേർത്ത് വെച്ച് കുടിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രവാചകന്റെ ജാഗ്രതയുണ്ടല്ലോ, ആ പ്രണയ ജാഗ്രത കാണുന്ന ഞങ്ങൾക്ക് മനസ്സിലാവും ഇങ്ങനെ ഞങ്ങളുടെ ഇണ ഞങ്ങളെ സ്നേഹിക്കണമെന്ന് പറയുന്ന ആ പ്രവാചകനെ കുറിച്ചാണോ നിങ്ങൾ കാടത്തത്തിന്റെ പ്രയോഗം പറഞ്ഞുകൊണ്ട് അരികുവൽക്കരിക്കുവാൻ ശ്രമിക്കുന്നത്? ചില ചരിത്രങ്ങൾ അത് ചരിത്രം സത്യസന്ധമായിട്ട് തന്നെ മനസ്സിലാക്കുന്നതിലാണ് നമ്മുടെ വിജയം. പല ചരിത്രങ്ങളെയും വികൃതമാക്കിക്കൊണ്ട് ചില ചരിത്രങ്ങളെ തങ്ങളിലേക്ക് ചേർത്ത് വെക്കുവാൻ സിലബസ് മാറ്റി, വിദ്യാഭ്യാസത്തിലെ പുസ്തകങ്ങൾ മാറ്റി പെടാപാട്ട് പെടുന്നവർക്ക് ഇത്തരം ഒരു ചരിത്രത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ ചിലപ്പോൾ നാണക്കേടായിരിക്കും എന്നതാണ് ഈ സമയത്തിൽ എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. തീർച്ചയായും നമ്മൾ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മൗനം പാലിക്കുന്നത് തന്നെയാണ് കൊടും പാതകമെന്നാണ് തീർച്ചയായും നമ്മൾ ഈ സമയത്ത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും 20 വർഷക്കാലമായിട്ട് നികുതി അടക്കുന്ന തന്റെ വീട് എന്തിനാണ് അവർ പൊളിച്ചു നീക്കിയതെന്ന് അഫ്രീൻ ഫാത്തിമ ചോദിക്കുമ്പോൾ അവൾക്കും അറിയാം ആ ചോദ്യത്തിന് നിലവിലെ സമകാലിക സാഹചര്യത്തിൽ പ്രസക്തിയില്ല എന്ന്. ബുൾഡോസറിന്റെ ഡ്രൈവറോട് നിങ്ങളത് പൊളിക്കൂ എന്ന് പറഞ്ഞാൽ മാത്രം മതി എന്ന് നേരത്തെ ET Sahib സൂചിപ്പിക്കുകയുണ്ടായി. അതിന് പ്രത്യേകിച്ചൊന്നും നോട്ടീസൊന്നും കാണിക്കേണ്ടതില്ല എന്ന്. ഈ സമകാലിക സാഹചര്യത്തിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രതിഷേധ ചത്വരങ്ങൾ ഏറെ തീർച്ചയായും ഏറെ പ്രശംസനാർഹമാണ്. ഇത്തരത്തിലേക്ക് ഈ വേദികളിലേക്ക് വരുന്നവളുടെ ശബ്ദങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. തീർച്ചയായും അവരുടെ നിലപാടുകളാണ് നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും വിപ്ലവാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.